ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? എനിക്ക് മുസ്ലിങ്ങളോടാണ് ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് ഇപ്പം ആർ എസ് എസ്കാരാകണോ? ആർ എസ് എസ്കാരാണെങ്കിൽ നമുക്കൊരു ചേച്ചിയുണ്ട്. ചേച്ചിയുടെ കയ്യിൽ ആർ എസ് എസ്കാരാകാൻ വേണ്ടി മുസ്ലിങ്ങൾക്ക് മാത്രമായിട്ട് നാമമാത്രമായ ടിക്കറ്റ് ഉണ്ട്. വെറും നാമമാത്രമായ ടിക്കറ്റ്, വെറും നാമമാത്രമായ ടിക്കറ്റ്. നാളെയാണ് നാളെയാണ് നാളെയാണ്, അതുമല്ലെങ്കിൽ മറ്റന്നാളത്തേക്ക് ടിക്കറ്റ് എന്തായാലും തീരും. അതുകൊണ്ട് താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഈ ചേച്ചിയുമായി ബന്ധപ്പെട്ട് ആ ടിക്കറ്റുകൾ എത്രയും പെട്ടെന്ന് വാങ്ങേണ്ടതാണ്. നിങ്ങൾക്ക് പണിയെടുക്കാണ്ട് രാജ്യസ്നേഹിയാകാൻ കിട്ടിയ ഏറ്റവും നല്ലൊരു സുവർണാവസരമാണിത്. നമുക്കെന്തായാലും മുസ്ലിങ്ങൾക്ക് ആർ എസ് എസിലെ അംഗത്വം കൊടുക്കാൻ നിൽക്കുന്ന ആ ചേച്ചിയില്ലേ, ആ ചേച്ചി എന്താണ് പറഞ്ഞ് കേട്ടിട്ട് വന്നാലോ? ബാ.
മുസ്ലിങ്ങൾക്ക് ആർ എസ് എസിൽ ചേരാൻ കഴിയുമോ? ആർ എസ് എസ് സർസംഘചാലക് മോഹൻ ഭാഗവതിനോട് ചോദിച്ചൊരു ചോദ്യമാണിത്. അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി കേൾക്കുമ്പോൾ ആർ എസ് എസ് വിരോധികൾക്ക് അത്ഭുതം തോന്നുമായിരിക്കും. എന്നാൽ ഒരു ആർ എസ് എസ്സുകാരനും അതിലൊരത്ഭുതവും തോന്നില്ല എന്നതാണ്. അദ്ദേഹം പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു: സംഘത്തിലേക്ക് ആർക്ക് വേണമെങ്കിലും കടന്നു വരാം. മുസ്ലിം എന്നോ ക്രിസ്ത്യാനി എന്നോ വ്യത്യാസമില്ലാതെ ആർക്കും ആർ എസ് എസിൽ അണിചേരാം.
എന്നിട്ട് വേണം ക്രിസ്ത്യാനികളെ കൂട്ടുപിടിച്ചിട്ട് മുസ്ലിങ്ങളെ ഓട്ടിക്കാൻ വേണ്ടി. അതിനുശേഷം ക്രിസ്ത്യാനികളെ ഓട്ടിക്കണം, അതിന്റെ ഇടയ്ക്ക് കമ്മ്യൂണിസ്റ്റുകാരെ ഓട്ടിക്കണം. തൃപ്തിയായി പിന്നെ ചേച്ചിക്ക്. ചേച്ചിയുടെയും ആർ എസ് എസിന്റെയും ബുദ്ധിപരമായ നീക്കം എന്തുണ്ട്, സൂപ്പർ അല്ലേ? പിന്നെ മോഹൻ ഭാഗവത് മുസ്ലിങ്ങൾക്ക് ആർ എസ് എസ് ചേരുന്നതിന് യാതൊരു കുഴപ്പമില്ല എന്ന് പറയുന്ന കേട്ടപാടുണ്ടല്ല. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ മാത്രമല്ല, സൗദിന്ന് പിന്നെ ലോകത്തുള്ള വിവിധ രാജ്യങ്ങളിലുള്ള മുസ്ലിങ്ങൾ തെച്ചുണ്ടല്ലോ. ഒരൊറ്റ വരുത്ത ഇങ്ങോട്ടേക്ക് എങ്ങനെ വരുന്നറിയാ? കിട്ടിയ ട്രെയിനിൽ, കിട്ടിയ ബസ്സിൽ, കിട്ടിയ ഫ്ലൈറ്റിൽ. ഇനി ഇതൊന്നും കിട്ടാത്ത ഇതൊന്നും കിട്ടാത്ത ടീമുണ്ടല്ലോ, നടന്നിട്ടാണ് വരുന്നത്. എന്തിന്? ആർ എസ് എസിൽ അംഗത്തെടുക്കാൻ വേണ്ടി. നിങ്ങളറിയ ചെറിയ കാര്യമൊന്നുമല്ല, ലോകം മൊത്തം പാട്ടായി ഇത്. കാരണം ഓരോ മുസ്ലിമിനും കിട്ടുന്ന സുവർണാവസരം സുവർണാവസരം ഇതുപോലത്തെ അവസരം ഇനി കിട്ടൂല. അതുകൊണ്ട് ലോകത്തിൽ മൊത്തമുള്ള മുസ്ലിങ്ങളെ നിങ്ങൾ ഈ സുവർണാവസരം പാഴാക്കാൻ പാടില്ല. നിങ്ങൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആർ എസ് എസിൽ അംഗത്വം കൊടുക്കുക എന്നുള്ളതാണ് എന്റെ ഒരു ഇത്. ഇനി ഈ ഇതിനെ കുറിച്ച് ചേച്ചി എന്താണ് അടുത്ത് പറയുന്നത് കേട്ടിട്ട് വന്നാലോ? ബാ.
പക്ഷെ ഒരേ ഒരു കാര്യം മാത്രം നിങ്ങൾക്കുണ്ടാവേണ്ടതുണ്ട്. അത് മറ്റൊന്നുമല്ല, ഈ ഭാരതത്തെ പുണ്യഭൂമിയായി കാണാൻ സാധിക്കണം. ഈ ഭാരതത്തെ സ്വന്തം മാതാവായി കണ്ട് സ്നേഹിക്കണം. അങ്ങനെ കരുതുന്നവർ ഏത് മതമോ ഏത് ജാതിയോ ഏത് രാഷ്ട്രീയമോ ആയിരുന്നാലും ശരി, ആർ എസ് എസിലേക്ക് സുസ്വാഗതം. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ.
അതെങ്ങനെയാണ് ചേച്ചി ശരിയാവുക? പാകിസ്ഥാൻ പുണ്യഭൂമിയായിട്ട് കാണുന്ന വിശകല ടീച്ചർക്ക് നിങ്ങൾ അംഗത്വം കൊടുത്തിട്ടുണ്ടല്ലോ, അതെങ്ങനെയാണ് നിങ്ങൾ കൊടുത്തത്? അതെന്തോ ഒരു ഉടായ്പ പരിപാടിയില്ലേ? പിന്നെ ഷൂ പോളിഷ് ചെയ്യുന്ന മാപ്പും പറയുന്ന ആൾക്കാർക്ക് നിങ്ങൾ അംഗത്വം കൊടുത്തിട്ടുണ്ടല്ലോ, അതിന്റെയൊക്കെ മാനദണ്ഡങ്ങൾ എങ്ങനെയാണ്? ഇത്ര മാപ്പ് പറഞ്ഞാലാണോ നിങ്ങൾ അംഗത്വം കൊടുക്കുക, അല്ലെങ്കിൽ ഇത്ര ഷൂ അത് നാവ് കൊണ്ട് പോളിഷ് ചെയ്താലാണോ നിങ്ങൾ അംഗത്വം കൊടുക്കുക? അത് നിങ്ങൾ വ്യക്തമാക്കണം, നിങ്ങൾ നയം വ്യക്തമാക്കണം. ഇനി മാപ്പാണ് പറയണമെങ്കിൽ എത്ര മാപ്പ് പറയണം നിങ്ങൾ വ്യക്തമാക്കണം. ഇനി ഷൂ പോളിഷ് ചെയ്യണമെങ്കിൽ എത്ര ഷൂ പോളിഷ് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ വ്യക്തമാക്കും. ഇങ്ങനെ നിങ്ങൾ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞാലേ നമുക്കിത് ലോകരാജ്യങ്ങളിലുള്ള മൊത്തം മുസ്ലിങ്ങളെ അറിയിക്കാൻ പറ്റൂ. പക്ഷെ അനക്കതൊന്നല്ല ചേച്ചി മനസ്സിലാകുന്നത്. നമ്മളെ സ്വാതന്ത്ര്യ സമര കാലത്ത് ഒരു പണിയെടുക്കാൻ ഒരു പണിയെടുക്കാണ്ട് ഉടായിപ്പും കാണിച്ചു നടന്ന നിങ്ങൾക്ക് എങ്ങനെയാ നിങ്ങൾക്ക് രാജ്യസ്നേഹത്തിനെ കുറിച്ചെല്ലാം പറയാൻ പറ്റുന്നത്? കഥയിൽ ചോദ്യമില്ലല്ലേ ചേച്ചി? ഓക്കെ ചേച്ചി, അടുത്ത കഥ പറഞ്ഞോ. ബാ.
അത് തന്നെയാണ് സുഹൃത്തുക്കളെ ആർ എസ് എസ്. നമ്മുടെ ഭാരതത്തെ അകമഴിഞ്ഞ് സ്നേഹിക്കുന്ന ആർക്കും ആർ എസ് എസിൽ അണിചേരാം. ഒരു മതവും ഒരു ജാതിയും ഒരു രാഷ്ട്രീയവും അതിന് തടസ്സമാകുന്നില്ല. പക്ഷെ പതിവ് പോലെ ആർ എസ് എസ് തലവന്റെ വാക്കുകളെ വളച്ചൊടിച്ച് ജനങ്ങളുടെ കണ്ണുമൂടി കെട്ടാൻ ശ്രമിക്കുകയാണ് മാപ്രകളും മറ്റ് ആർ എസ് എസ് വിരുദ്ധരും.
നടക്കില്ല മക്കളെ, നടക്കില്ല. നിങ്ങളൊക്കെ എന്തുരുട്ടി തള്ളിയാലും അതൊക്കെ വിശ്വസിച്ച് അപ്പാടെ വിഴുങ്ങി ഏമ്പക്കം വിടുന്നവരുടെ കാലമൊക്കെ കഴിഞ്ഞു.
നടക്കില്ല മക്കളെ, നടക്കില്ല. നമ്മളെ സംഘികൾ ഓടും, എടപ്പാളോട്ടം ഓടും, ഇനിയോടും, തൂറിക്കൊണ്ട് തിന്നത് തൂറിക്കൊണ്ട് നമ്മളെ സംഘികൾ ഓടും. നിങ്ങൾ നോക്കിക്കോ, നമ്മൾ സംഘികളെ നിങ്ങൾ ഓട്ടം പഠിപ്പിക്കുന്നത്. പിന്നെ ചേച്ചി പറഞ്ഞില്ലേ ജാതി മതമൊന്നും ആർ എസ് എസിനില്ലാന്ന്. നമ്മളൊരു സുധീഷ് മിനി എന്ന് പറഞ്ഞിട്ട് പഴയൊരു ആർ എസ് കാരനുണ്ട്. ഇപ്പൊ ചങ്ങായി സി പി എമ്മിലാ ഉള്ളത്. ആ ചങ്ങായി പണ്ട് ആർ എസിന്റെ ക്യാമ്പിൽ നടന്ന ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ചേച്ചി ഇപ്പം പറഞ്ഞില്ലേ ആർ എസിന് ജാതിയില്ല മതമില്ലാന്ന്. അത് വിചാരിച്ച് കുറെ ആൾക്കാർ ആർ എസിൽ അങ്ങ് അംഗത്തെടുത്ത് അതിനുശേഷം ഉണ്ടല്ലോ നേരെ ഉത്തരേന്ത്യയിലേക്ക് ആർ എസ് എസിന്റെ ഒരു പരിപാടിക്ക് ഇവരെല്ലാം കൂടി പോയി. എല്ലാവരും വലിയ കാര്യത്തിൽ നമ്മളെന്തോ ഭയങ്കര ഭയങ്കര സംഭവമാണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കേരളത്തിന് നേരെ ഉത്തരേന്ത്യയിലേക്ക് വിട്ടത്. പക്ഷെ അവിടെ ചെന്നപ്പോണ്ടല്ലോ അവിടെ ആർ എസിന്റെ നേതാക്കന്മാർ, ഉത്തരേന്ത്യയിൽ ആർ എസിന്റെ നേതാക്കന്മാരിലുണ്ടല്ലോ ഉന്നത കുല, നല്ല ഉന്നത കൊലയുള്ള ടീമിനും ഇവിടെ ആർ എസ് ആയിട്ട് പോയ ടീമിനൊന്നും കൊലയുണ്ടായില്ല. ഉന്നത കൊല പോയിട്ട് ചെറിയൊരു കൊല പോലും ഇവിടുന്ന് പോയ ടീമിനുണ്ടായിട്ടില്ല. അതുകൊണ്ട് അവിടുത്തെ ആർ എസിന്റെ നേതാക്കന്മാർ നമ്മൾ ഇവിടുന്ന് പോയ കൊലക്കാരോട് പുച്ഛിച്ചു വിട്ട് നമ്മളത് ഉന്നത കൊലയാണ്, കൊലയില്ലാത്ത ഒരുത്തിന് ഇവിടെ നിൽക്കണ്ട, എംബേല് വിട്ടു എന്ന് പറഞ്ഞ് എന്തിനാ അവിടെ പരിപാടിക്ക് പോയിട്ട് ഇരിക്കാൻ പോലും സീറ്റ് കൊടുത്തിട്ടില്ല എന്നാണ് നമ്മളെ സുധീഷ് മിനി എന്ന് പറഞ്ഞ ആ പഴയ ആർ എസ് ആരെ പറഞ്ഞത്. ആ ആർ എസ് എസിനെ കുറിച്ചാണ് ചേച്ചി ഇപ്പൊ തള്ളുന്നത്, ആർ എസ് എസിന് ജാതിയില്ല മതമില്ല എന്ന്. എന്താണ് ബാബോട്ട, എന്ത് തള്ളാണ് ബാബോട്ട നിങ്ങൾ തള്ളുന്നത്? നമുക്ക് ചേച്ചിന്റെ അടുത്ത തള്ളു കേട്ടിട്ട് വരാം.
ഇത് സോഷ്യൽ മീഡിയ യുഗമാണ്. ഒരു വിരൽത്തുമ്പിൽ കൃത്യമായ കാര്യങ്ങൾ അറിയാമെന്നിരിക്കെ നിന്റെയൊക്കെ നുണകൾക്കും കള്ളപ്രചരണങ്ങൾക്കുമുള്ള സ്ഥാനം ജനങ്ങൾ ഇപ്പോൾ നൽകുന്നത് സെപ്റ്റിക് ടാങ്കിലാണ്. അത് സുഗന്ധമായി കൊണ്ടു നടക്കുന്ന നിനക്കൊക്കെ ബോധം വരുന്നൊരു കാലം വരും. കാരണം സംഘത്തിന് മുന്നിൽ രണ്ടു കൂട്ടരേ ഉള്ളൂ, സംഘത്തിലേക്ക് വന്നവരും ഇനി സംഘത്തിൽ അണിചേരാൻ പോകുന്നവരും.
കഴിഞ്ഞ ചേച്ചിന്റെ സ്വപ്നം കാണൽ കഴിഞ്ഞ. അപ്പൊ സംഘത്തിൽ ഇല്ലാത്തവരും ജീവിതത്തിൽ ഒരിക്കലും സംഘത്തിൽ ചേരാത്തവരും എന്താ ചെയ്യുക? അതായത് നട്ടലിലുള്ളവര് അവരെന്താ ചെയ്യുക? പാകിസ്ഥാനിൽ പോകാൻ പറഞ്ഞട്ടാ. പാകിസ്ഥാനിലേക്ക്, പാകിസ്ഥാൻ പുണ്യഭൂമിയുടെ ആണെന്നാ നിങ്ങൾ വിശകലില്ലേ, വിശകലിനോട് പോയി പറഞ്ഞാൽ മതി. ഉത്തരം മുട്ടുമ്പോ ചോദ്യം ചോദിക്കുന്നവരോട് നിങ്ങൾ പാകിസ്ഥാനിലേക്ക് പോ പാകിസ്ഥാനിലേക്ക് പോന്ന് പറഞ്ഞില്ലേ, അങ്ങനെ പോന്ന് പറയാൻ വേണ്ടി ഇത് ചേച്ചിയുടെയോ ആരുടെയോ തന്തയുടെ വകയല്ല. ഈ ഇന്ത്യ ആരുടെയും തന്തയുടെ വകയല്ല. പിന്നെ ചേച്ചി ഇപ്പൊ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, നമ്മളെ മലയാളികൾ സെപ്റ്റിക് ടാങ്കിൽ കൊണ്ടുപോയി ഇട്ടതാണ്. പിന്നെ ചേച്ചീനെ പോലുള്ളവർക്ക് സെപ്റ്റിക് ടാങ്കിലുള്ളത് നല്ല സുഗന്ധമായിട്ടും നല്ല രുചിയുള്ള ഭക്ഷണമായിട്ടെല്ലാം തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ കാര്യം, നിങ്ങൾ കഴിച്ചോ, യാതൊരു കുഴപ്പമില്ല. അത് നമ്മൾ മലയാളികളോട് മൊത്തം കഴിക്കണം എന്ന് പറയാൻ വേണ്ടി ചേച്ചിക്ക് അധികാരമില്ല. നമ്മൾ മലയാളികൾ കഴിക്കൂല. കാരണം നമ്മൾ മലയാളികൾ ഇതുപോലുള്ള വൃത്തികെട്ട സാധനം കഴിക്കാറില്ല. നമുക്കിഷ്ടമുള്ള ഒരുപാട് നല്ല ഭക്ഷണങ്ങളുണ്ട്. ആ ഭക്ഷണങ്ങൾ കഴിച്ചിട്ട് നമ്മൾ സ്നേഹത്തോടെ സമാധാനത്തോടെ ഇവിടെ അങ്ങ് കഴിഞ്ഞോളല്ലേ ചേച്ചിയെ. പിന്നെ ചേച്ചിയൊക്കെ സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയ എന്നിട്ട് തള്ളുന്നതിന്റെ കാരണം കുറച്ചെണ്ണമുണ്ട്. അത് കുറച്ച് കാശ് കിട്ടിയാലും കുറച്ച് സ്ഥാനമാനങ്ങൾ കിട്ടിക്കഴിഞ്ഞാലും ഒരു നാണവും മാനവും ഇല്ലാണ്ട് നക്കി മൂഞ്ചാൻ വേണ്ടി വരും. അങ്ങനെയുള്ള കുറച്ച് ടീമിനെ കിട്ടിയോണ്ട് ചേച്ചി വിചാരിക്കണ്ട എല്ലാവരും അങ്ങ് കേരളത്തിൽ ബി ജെ പി അങ്ങ് പിടിച്ചടക്കിന്ന്. അത് തെറ്റിദ്ധാരണയാണ് ചേച്ചിയെ. അതായത് ഔളക്കുട്ടീനെയും സുബൈർ ബാപ്പുവിനെയും പിന്നെ നമ്മളെ രാമസിംഹനെയും നമ്മളെ ആർ പി ഹുസൈനെയും പോലത്തെ കുറച്ച് ടീമിനെ കണ്ടിട്ട് മൊത്തം മുസ്ലിങ്ങൾ വിൽപ്പനക്ക് വെച്ചതാണ്. നിങ്ങൾ തെറ്റിദ്ധരിക്കല്ല എന്റെ ചേച്ചിയെ. നിങ്ങൾ ഭയങ്കര ബുദ്ധിമാന്മാരാന്ന് വിചാരിക്കുന്നത് നിങ്ങളാ. ഈ ഔളക്കുട്ടി രാമസിംഹനും നമ്മൾ ആർ പി ഹുസൈനിലും കൂടി ഉണ്ടല്ലോ വളരെ വിദഗ്ധമായി പറ്റിച്ചുകൊണ്ടേയിരിക്കുന്നു. അതായത് കേമന്മാരെന്ന് വിചാരിക്കുന്ന നിങ്ങൾ ആർ സാറ അവർ അതിവിദഗ്ധമായിട്ട് കോമാളികളാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്റെ സംഘിണി ചേച്ചിയെ. അതുകൊണ്ട് ചേച്ചി മുസ്ലിങ്ങൾക്ക് ആർ എസിലേക്ക് വരാൻ വേണ്ടി വെച്ച ആ ടിക്കറ്റ് ഉണ്ടല്ലോ, ആ ടിക്കറ്റ് നാലായി മടക്കിയിട്ട് കീശിലിട്ടിട്ട് വീട്ടിൽ പോയിട്ട് നല്ല ബീഫും പൊറോട്ടയും കഴിക്കും, നല്ല രസമായിരിക്കും. അതായത് ഈ പരിപാടി, ഈ ഉഡായിപ്പ് നമ്മളെ കേരളത്തിൽ നടക്കൂല. അതായത് ഒക്കില്ല ചേച്ചി, ഒക്കില്ല. ഇനി എത്ര ടിക്കറ്റ് നിങ്ങൾ നാളെയാണ് നാളെയാണ് നാളെയാണെന്നിട്ട് വിറ്റാലും കേരളത്തിൽ ആ ടിക്കറ്റ് നറുക്കെടുക്കൂല. നറുക്കെടുക്കൂല എന്ന് പറഞ്ഞാൽ നറുക്കെടുക്കൂല. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും, പിന്നെ മുസ്ലിങ്ങൾ ആർ എസ് എസിലേക്ക് എടുക്കാൻ കാത്തു നിൽക്കുന്ന ഈ ചേച്ചിക്കും എന്റെ ഒരു നല്ല സുലാൻ.